എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM ONLINE SERVICE സ്വാഗതം.
മുപ്പത്തി അഞ്ചിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള തൊഴിൽ രഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന സ്ത്രീ സുരക്ഷാ സ്കീം ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് തിരുവനന്തപുരം മലയൻകീഴുള്ള ശാന്തമൂല ഗ്രൗണ്ടിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിച്ചവർക്ക് പെൻഷൻ I D ലഭിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ സ്റ്റാറ്റസ് പരിശോധിച്ച് മനസ്സിലാക്കാമെന്നും അതേപോലെ റിട്ടേൺ ടു സിറ്റിസൺ അപേക്ഷ റിജക്റ്റ് ആയവർക്ക് എങ്ങനെ റീസബ്മിറ്റ് ചെയ്യാമെന്നുമൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ആ വീഡിയോ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് മുകളിലെ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലുമായിട്ടൊക്കെ കൊടുത്തിരിക്കാം. ഈ പറഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കാണാം, ധാരാളം കമൻറ്റുകൾ തുക കിട്ടി, ആയിരം രൂപ കിട്ടി എന്നറിയിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ ധാരാളം വന്നിട്ടുണ്ട്. ഇതുവരെ പതിനഞ്ച് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് അപേക്ഷകളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ പത്ത് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേരുടെ അക്കൗണ്ടിൽ തുകയെത്തി എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അതായത് നൂ നൂറ്റി അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് കോടി രൂപയാണ് ഇതിനായിട്ട് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഫെബ്രുവരി അഞ്ചാം തീയതി വരെ അപ്രൂവലാക്കിയ അപേക്ഷകളിലാണ് തുക എത്തിത്തുടങ്ങിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാവർക്കും തുക എത്തിയിട്ടില്ല, വെയിറ്റ് ചെയ്യണം. തുടർന്നും ഈ തുക ഡി ബി ടി സിസ്റ്റം വഴിയാണ് അയക്കുന്നത്. അങ്ങനെ താമസിയാതെ തന്നെ അയച്ചു തരും എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ അയച്ച അപേക്ഷകളുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും പിന്നീട് അത് ഭരണസമിതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുകയും അങ്ങനെ അംഗീകാരം ലഭിച്ചു കഴിയുന്ന അപേക്ഷകൾ അതാത് തദ്ദേശ സെക്രട്ടറിമാർ ഇ സൈൻ ചെയ്ത് സേവന പോർട്ടലിലേക്ക് അയച്ചു കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ തയ്യാറാക്കിയ അപേക്ഷകളിൽ ഫെബ്രുവരി അഞ്ച് വരെ അപ്രൂവലാക്കിയ അപേക്ഷകളിൽ പത്ത് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേരുടെ അക്കൗണ്ടിലേക്കാണ് തുക ഡി ബി ടി സിസ്റ്റം വഴി ഡയറക്റ്റ് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയും അഞ്ച് ലക്ഷത്തോളം പേർക്ക് തുക കിട്ടാനുണ്ട്. അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കണം. ഡി ബി ടി സിസ്റ്റം വഴിയാണ് അയക്കുന്നത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന ഈ സിസ്റ്റം വഴി ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടിലേക്ക് നേരിട്ട് തുക എത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എങ്ങനെ അപേക്ഷിക്കാമെന്നതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് അടങ്ങിയ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. ലാസ്റ്റ് ഡേറ്റ് ഇതുവരെയും അനൗൺസ് ചെയ്തിട്ടില്ല. മുപ്പത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷം പേർക്ക് പ്രതിമാസം ആയിരം രൂപ ലഭിക്കത്തക്ക രീതിയിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും അപേക്ഷിക്കാനുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വേണ്ടുന്ന അപേക്ഷകൾ ഇതിനോടകം ലഭിച്ചിട്ടില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അപേക്ഷിച്ചവരിൽ ഇനിയും തുക ലഭിക്കാനുള്ളത് ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം ആൾക്കാർക്ക് ഇനിയും തുക ലഭിച്ചിട്ടില്ല. അവരുടെ അക്കൗണ്ട് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് എന്തെങ്കിലും പോരായ്മയുണ്ടോ, റിട്ടേൺ ടു സിറ്റിസൺ എന്ന റിജക്ഷൻ വന്നിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കണം. നിങ്ങൾ ഏത് I D ഉപയോഗിച്ചാണ് അപേക്ഷിച്ചത്, അതായത് ഏത് സെൻറ്ററിലാണോ അപേക്ഷിച്ചത് അവിടെ തന്നെ പോയി ഇതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കണം. റിട്ടേൺ ടു സിറ്റിസൺ വന്നു കഴിഞ്ഞാൽ എങ്ങനെ റീസബ്മിറ്റ് ചെയ്യാം എന്നതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം അത് സൂചിപ്പിച്ചായിരുന്നു, ലിങ്ക് കൊടുത്തിരിക്കാം. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.